സങ്കടമുണ്ടോ?
ആ പറ.
സങ്കടമുണ്ടോ കുട്ടനെ?
ആട്ടുതൊട്ടിൽ പാട്ടുമൂളി കൂട്ടിരിക്കാം കുഞ്ഞാവേ, നെഞ്ചിനകത്തു കിടന്നുറങ്ങും മായ പൊന്മൈനേ, വാ വാ വോ വാവേ.
Hello guys, welcome back to our channel. അപ്പം ഇന്ന് അഞ്ചു പോവാണ് കേട്ടോ, അവളുടെ വീട്ടിലേക്കായിട്ട് പോവാണ്. ഓരോരുത്തർ ഓരോരുത്തർ പോയി തുടങ്ങി ഗൈസ്. കല്യാണം കഴിഞ്ഞ് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ, എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാനും പറ്റില്ല. ഇത് കൂടുതലും സ്ത്രീകൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാവൂലേ. നമ്മളുടെ മക്കളൊക്കെ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒട്ടും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാവും. പിന്നെ സാറ്റർഡേ സൺഡേ വേറെ എന്തെങ്കിലും ക്ലാസ് ഉണ്ടാവും. ആകെ കൂടി കിട്ടുന്ന 2 മന്ത് vacation ആവൂലേ നമുക്കൊന്ന് നിൽക്കാനും വരാനൊക്കെ പറ്റുക. കുഞ്ഞു ചെക്ക എവിടേക്കാ പോണേ?
ചെറായി അല്ല കുട്ടഞ്ചേരി.
പോവാണോ? സങ്കടമുണ്ടോ?
ആ പറ.
സങ്കടമുണ്ടോ കുട്ടനെ?
ഇവരെ ഇന്ന് പോവില്ലേ?
നീ ഇന്ന് പോവാണോ? ഗൈസ്, ഇവൻ എന്നായിട്ട് ഇത്ര അറ്റാച്ച്മെന്റ് ആയി കണ്ടോ. എന്റെ ഞാൻ എടുക്കാൻ വേണ്ടിട്ട് വരികയാണ്.
ഞാൻ എടുക്കാം.
അടി മേമടി പൊന്നാരാ. ചക്കിരി ചാക്കിരി തൂത്തി ചുമ്മാ തന്നെ ഒരു ഉമ്മ. ഞാൻ ചുമ്മാ തരുമോ? ആണ്ടി. ഗൈസ്, ഇതാണ് കേട്ടോ അവസ്ഥ. ഞങ്ങൾ ആരെങ്കിലും വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമ്മയ്ക്ക് ഭയങ്കര വിഷമമാണ്. എന്താ ചെയ്യുക? അപ്പം ഞങ്ങൾ പറയും, എന്തിനാ അമ്മമ്മ കല്യാണം കഴിപ്പിച്ച് കൊടുത്തേന്ന്. എപ്പോഴും ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പം അമ്മമ്മ ഇരുന്ന് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്.
കിലുങ്ങാ കിങ്ങിണിച്ചെപ്പേ, ചിരിക്കാ ചെമ്പകമൊട്ടേ, പിണങ്ങാൻ എന്താണ് എന്താണ്, ഹായ് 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 ഹായ്, മിനുങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, മയങ്ങാൻ എന്താണ് എന്താണ്.
കരഞ്ഞേ.
എല്ലാം എല്ലാം
വാവ്, നിന്നെ ഈ കറി അല്ല. ഗൈസ്, അങ്ങനെ കുഞ്ഞിച്ചക്കന്റെ വീട്ടിലെത്തിയിട്ടാ നമ്മളിനി. ഇനി എന്നാ കാണാ ചക്ക?
അപ്പം ഞാൻ ബസ്സിനായിട്ട് വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബസ്സൊക്കെ വന്ന് അപ്പോൾ ഞങ്ങൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് പോയിട്ട്. അപ്പോൾ thank you.